ക്യാൻസർ രോഗിയാണ്. ഇതിവിടെ ഒരു കുഴിയെടുക്കുന്നതോ ഇവിടെ ഇങ്ങനെ ഒരു B S N L tower വന്ന് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. രാത്രി വന്ന് കുഴിയെടുക്കുന്നു, പിറ്റേ തൊട്ട് പണി തുടങ്ങുന്നു. അന്നേരം തിരക്കുമ്പോഴാണ് അറിയുന്നത് ബി എസ് എല്ലിന്റെ ടവർ ഉണ്ടാക്കാൻ വരാനാണ്.
പറയും, ഈ ജന ഈ ജനവാസ മേഖലയിൽ ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. ഇത് ആളൊഴിഞ്ഞ് ഏതെങ്കിലും ഒരു മേഖലയിൽ കൊണ്ടുപോയി വയ്ക്കുന്നതാണ്. നമ്മൾ ഈ ടവർ വെക്കുന്നതിന് എതിരായിട്ട് ഇത് ആൾമേഖലയാണ്.
തന്നെയല്ല, ഇത് പഞ്ചായത്ത് വാങ്ങിച്ചിട്ടേക്കുന്ന ടവറിന് വേണ്ടിയിട്ടല്ല.
ക്യാൻസർ പേഷ്യൻ്റ് ഒക്കെ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. രണ്ട് മൂന്ന് വീടുകളിൽ ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്.
തൊട്ടപ്പുറത്ത് രണ്ടുപേരും
ഇത് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഇത് മാറ്റം ചെയ്ത് തരണമെന്നാണ് ഞങ്ങളുടെ നിവേദ്യം. പഞ്ചായത്ത് മെമ്പറിന്റെ അരികിൽ ഞങ്ങൾ ചെന്നു. ഞങ്ങൾ ഈ മെമ്മോറാണ്ടം എഴുതിയപ്പോൾ അതിൽ ഞങ്ങൾ സൈൻ മേടിച്ചതുമാണ്.
പഞ്ചായത്ത് മെമ്പർ ഒപ്പിട്ടെന്ന്.
ആ പഞ്ചായത്ത് മെമ്പർ ഒപ്പിട്ട് തന്നത്.
ഞങ്ങൾ ഇത് ഞാനും ക്യാൻസർ രോഗിയാണ്, തൊട്ടപ്പുറത്ത് ക്യാൻസർ രോഗിയാ, തൊട്ടെതിരും ക്യാൻസർ രോഗിയാ.
ടവറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ പറ.
മൂന്ന് ക്യാൻസർ രോഗികൾ ഈ ചുറ്റും താമസിക്കുന്നതാണ്.
എല്ലാരും കൂടെ ഇറങ്ങുന്ന പറ.
ആ.
നമുക്ക് ഇതിന്റെ ആവശ്യമില്ല,
മെമ്പറോട് പറഞ്ഞു, മെമ്പർ ഇന്നലെ വന്നിട്ട് ഞങ്ങൾ ഇത്രയും പേര് ഇന്നലെ കൂടിയിട്ട് മെമ്പർ വന്നതേ ഇല്ല. മെമ്പറെ വിളിപ്പിച്ച് മെമ്പർ ഇറങ്ങി വന്ന് പറഞ്ഞപ്പോൾ മെമ്പറിന് സുഖമില്ലെന്ന് പറഞ്ഞ് മെമ്പർ അവിടെ കിടന്നു. പിന്നെ മെമ്പറിന്റെ അടുത്ത് പോയി ഒപ്പ് മേടിച്ചു.
ഹലോ, ഇവിടെ ഇവിടെ ടവറിന്റെ ആവശ്യമില്ല സത്യത്തിൽ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ടവർ പണിയുന്നതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ജനവാസ മേഖലയെ കൊണ്ടൊന്നും ടവർ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ പലരോടും തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇത് ജനവാസ മേഖല അല്ലെന്ന് പറഞ്ഞ് റിപ്പോർട്ട് പോയിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ ആ, ചുറ്റുവട്ടത്തെല്ലാം അപ്പുറത്തും ഇപ്പുറത്തും അസുഖക്കാരും ക്യാൻസർ പേഷ്യന്റും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുള്ളതാണ്.
ഇതിന്റെ ഇതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഇത് വരുന്നെന്നുള്ള കാര്യം ഞങ്ങൾ ഇവിടെ അടുത്ത ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല.
ഇവിടെ പറ്റത്തില്ല.
ഇത് ഇത് രാത്രി വന്ന് ഇത് കുഴി എടുത്തപ്പോഴാണ് നമ്മൾ ഇത് എന്തോത്തിനാണ് തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇത് ബി എസ് എൻ എൽ.
രാത്രി രാത്രി പണിയാണ്. ട്രാൻസ്ഫോമറിനാണ്.
ആ ചിലവർക്ക് പറഞ്ഞ എന്തോന്നു ഇത് ട്രാൻസ്ഫോമറിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ആരും അറിഞ്ഞില്ല. ഇതിപ്പോ നമ്മൾ ഒപ്പിടാൻ ചെന്നപ്പോഴേ എല്ലാവരും പറയും ഇത് ട്രാൻസ്ഫോമറിനല്ലായിരുന്നു, ഇത് മണ്ണെടുക്കുമല്ല, ഇത് അംഗനവാടിക്ക് വേണ്ടിയിട്ട് മേടിച്ച വസ്തുവാണ്. ഇത് നമുക്ക് ഉപകാരപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇത് ഉപയോഗിച്ചെങ്കിൽ ഒരു വയോജനങ്ങൾക്ക്, ഒരു വൃദ്ധർക്ക് താമസിക്കാനുള്ള എന്തെങ്കിലും ഇത്, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ലൈബ്രറി, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പ്രയോജനമുള്ളത് ചെയ്യാമായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇപ്പൊ ഈ ടവറിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
വേണ്ട, തീർന്നു. ഞാനും ഒരു രോഗിയാണ്. രണ്ട് ക്യാൻസർ രോഗികൾ ഇവിടെ ഉണ്ട് ഈ ചെവരയിൽ. അതുപോലെ ഒരുപാട് രോഗികളുള്ള ഒരു പ്രദേശമാണിത്. ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഞങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെ ഇത് അറിയിപ്പിക്കും. ഞങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകരാണ്. ഇവിടെ പാർട്ടിയൊന്നുമില്ല. എല്ലാ ജനങ്ങളും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ അപേക്ഷിച്ചു.
അതെ, നമ്മളിത് പാർട്ടി ബേസേ അല്ല, നമ്മൾ പാർട്ടിയുടെ ഒരു ഇത് പറഞ്ഞിട്ടേ അല്ല, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇത് വേണ്ട. അതിനെ നമ്മൾ ഈ പാർട്ടിയുടെ ഇതിലോട്ട് പോകേണ്ട കാര്യമില്ല. അല്ലാതെ നമ്മൾ ഈ ജനങ്ങൾക്ക് നമ്മൾ ഞങ്ങൾക്ക് വേണ്ടി പറയുമോ ഞങ്ങൾ.
ക്യാൻസർ രോഗികളും ക്യാൻസർ രോഗികൾ താമസിക്കുന്നതും ജനവാസ മേഖലയിലുമാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പാണയം കറ്റിട്ടയിലാണ് മൊബൈൽ ടവർ സ്ഥാപിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ട്രാൻസ്ഫോമറിന്റെ നിർമ്മാണമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിർമ്മാണം ആദ്യം ആരംഭിച്ചത്. പിന്നീടാണ് സത്യാവസ്ഥ പുറത്തുവരുന്നത്. പഞ്ചായത്ത് വക ഭൂമിയിലാണ് ബി എസ് എൻ എല്ലിന്റെ ടവറിന്റെ നിർമ്മാണ പ്രക്രിയ തകൃതിയിൽ നടക്കുന്നത്. ചുറ്റുവട്ടത്ത് താമസിക്കുന്ന നിരവധി പേരായിട്ടുള്ള ആൾക്കാരാണ് ക്യാൻസറിന് ചികിത്സയിലിരിക്കുന്നത്. പ്രദേശവാസികൾ ഒന്നടങ്കം സംഘടിച്ച ഒപ്പ് ശേഖരണം നടത്തുകയും പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് മുന്നേ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ടവർ സ്ഥാപിക്കാനുള്ള നീക്കത്തെ എതിർത്തുകൊണ്ടുള്ള പ്രമേയം പാസാക്കുകയും കളക്ടർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കളക്ടറുടെ ഉത്തരവിന് പ്രകാരമാണ് പഞ്ചായത്ത് ഭൂമി ബി എസ് എല്ലിന് കൈമാറിയെന്ന് പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് അജിത്ത് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചതിനെ തുടർന്ന് സംഭവ സ്ഥലം സന്ദർശിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് പണി നിർത്തിവെക്കാനും നാളെ അടിയന്തര കമ്മിറ്റി കൂടി തീരുമാനമുണ്ടായതിനു ശേഷം പണി ആരംഭിച്ചാൽ മതിയെന്നും കരാറുകാരന് നിർദ്ദേശം നൽകി.
നമ്മുടെ ടവർ വരുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രദേശവാസികളായ കുറച്ച് ആളുകൾ ഇന്ന് വരികയും ഇതുപോലെ ഇവിടെ ടവർ വേണ്ട എന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുന്നേ പഞ്ചായത്ത് സമിതി ഇത്തരത്തിലൊരു ടവർ ഇവിടെ വേണ്ട എന്ന് തീരുമാനമെടുത്ത് രേഖാമൂലം കളക്ടർക്ക് നൽകിയിട്ടുള്ളതാണ്. അത് പഞ്ചായത്ത് സമിതി ഏകകണ്ഠമായിട്ടാണ് തീരുമാനിച്ചത്. അതിനുശേഷം നമ്മൾ ഈ ഭൂമി പഞ്ചായത്തിൻ്റെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള രീതിയിലുള്ള കത്തും കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ബി എസ് എൻ എൽ. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലം കളക്ടർ ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പഞ്ചായത്ത് സമിതിക്ക് ഇത് വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പങ്കുമില്ല. സമിതി പൊതുജനങ്ങളോടൊപ്പം തന്നെ. നാട്ടുകാരുടെ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഞാൻ സ്ഥലത്ത് സന്ദർശനം നടത്തി നിർത്തിവെക്കാൻ പറഞ്ഞിട്ട് നാളെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം മീറ്റിംഗ് നാളെ അടിയന്തരമായിട്ട് കൂടാൻ ഉള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
സംഭവത്തിൽ ബി ജെ പി നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് പ്രദേശവാസികളായിട്ടുള്ള വിവിധ പാർട്ടികളിൽപ്പെട്ട സ്ത്രീകളടക്കമുള്ളവരാണ് പരാതിയുമായി പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചത്. കൊല്ലം ജില്ലാ കളക്ടർക്കും സംഭവത്തിൽ പരാതി നൽകിയിരിക്കുകയാണ്.
കറ്റിട്ട പ്രദേശത്ത് ബി എസ് എൻ എല്ലിൻ്റെ ടവർ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്ത് വക സ്ഥലം പഞ്ചായത്ത് നൽകിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ധാരാളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു ജനവാസ കേന്ദ്രമാണ്. ആ പ്രദേശത്താണ് ബി എസ് എൻ എല്ലിൻ്റെ ടവർ സ്ഥാപിക്കുന്നതിന് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് പണം മുടക്കി വാങ്ങിയ സ്ഥലമാണ് ബി എസ് എൻ എല്ലിന് ടവർ സ്ഥാപിക്കാൻ വിട്ടു നൽകിയിട്ടുള്ളത്.
ഭൂമി സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് വില കൊടുത്ത് മേടിച്ചത് പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിന്റെ കെട്ടിടങ്ങൾ നിർമ്മിക്കാനെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി മേടിച്ച ഭൂമി മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അറിയാനുള്ള അവകാശവും അതുപോലെ തന്നെ അതിലുണ്ടാകുന്ന ആശങ്കകൾ പ്രകടിപ്പിക്കാനുള്ള അവകാശവും ജനങ്ങൾക്ക്. പ്രദേശവാസികളുടെ ആശങ്കയെ ഉൾക്കൊണ്ടുകൊണ്ട് പഞ്ചായത്ത് അധികാരികളും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കം ഉചിതമായ നടപടി സ്വീകരിച്ച് മറ്റൊരു ഉചിതമായ സ്ഥലത്തേക്ക് ഈ ടവർ കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം ഉണ്ടാകണം എന്നാണ് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി
Keralathanima news, Eroor.